രാവിലെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് മടി പിടിച്ച് ചുരുണ്ട് കൂടി കിടന്നിട്ട് എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. ദോശയ്ക്ക് മാവിരിപ്പുണ്ട്. തലേ രാത്രിയിൽ മീൻകറിയൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ചൂടാക്കി ദോശ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ് പുറത്തൊരു കാഴ്ച കണ്ടത്. മഴയും തണുപ്പും മടിയും എല്ലാം ഞാനങ്ങ് മറന്നു. മുറ്റത്തെ ഈ കാഴ്ച കണ്ടുകൊണ്ട് അടുക്കളയിൽ നിന്ന് ഞാൻ സമാധാനത്തോടെ ദോശ ചുടാൻ ഒക്കുവോ? കയ്യെത്തുന്നിടത്ത് നിൽക്കുന്നതെങ്കിലും നമുക്ക് അടർത്തിയെടുക്കാമല്ലോ. ബാക്കിയൊക്കെ കിളികൾ കഴിച്ചോട്ടെ, പാവങ്ങളല്ലേ. ആ മഞ്ഞിച്ച് മുകളിൽ നിൽക്കുന്ന ഒന്നും അടർത്താൻ പറ്റിയിട്ടില്ല കേട്ടോ. അത് മുഴുവൻ ഞാൻ അവർക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പറയും, ഓ പിന്നെ കൈ എത്താഞ്ഞിട്ട് അവിടെ നിർത്തിയേക്കുന്നതെന്നുള്ളതൊക്കെ മനസ്സിലാക്കാനുള്ള ബോധം ഞങ്ങൾക്കുണ്ട് എന്ന്. ആ ഏതായാലും മൂന്നാലെണ്ണം എനിക്ക് അടർത്തിയെടുക്കാൻ പറ്റുന്ന പരുവത്തിലുണ്ടായിരുന്നു. അതൊക്കെ മഴയും നനഞ്ഞ് ഞാൻ അടർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ടെണ്ണമൊക്കെ നമ്മൾ കഴിക്കും, ബാക്കി നമ്മൾ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാം, വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലത്തെ ഭഗീരഥ പ്രയത്നമൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നു ദോശ ചുടാൻ തുടങ്ങി. മീൻകറിയും സാമ്പാറും ഇരിപ്പുണ്ട് കേട്ടോ. മോനുക്കുട്ടൻ കുളിച്ച് സിമ്പിളനായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ചായയും കൂടെയൊക്കെ ഇട്ടു. മോനുക്കുട്ടന് ദോശയുടെ കൂടെ സാമ്പാർ വേണ്ട, മീൻകറി മതിയെന്ന് പറഞ്ഞ്. പിന്നെ ഉച്ചക്കലത്തേക്ക് കഴിക്കാൻ ഞാൻ രണ്ട് ദോശ കൊണ്ടുപോകുന്നുണ്ട്. ഒരു ദോശ വെച്ചു, സാമ്പാർ ഒഴിച്ചു, വീണ്ടും ഒരു ദോശ വെച്ചു, ഒരു കഷണം മീനും വെച്ചു. ഇപ്പം കഴിക്കാനും ദോശയുടെ കൂടെ സാമ്പാറും മീൻകറിയൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല തണുപ്പും മഴയും ദോശയും നല്ല കോമ്പിനേഷനല്ലേ.